صدق الله، صدق الله، صدق الله مولانا العلي العظيم. وصدق وبلغنا سيدنا ونبينا رسوله الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. സദസ്സിലെ മഹാപണ്ഡിതന്മാരും അറിവിന്റെ വക്താക്കളും പ്രയോക്താക്കളും അധ്യാപകരും വിദ്യാർത്ഥികളും അടങ്ങുന്ന ബഹുമാന്യ സഹോദരങ്ങളെ, വളരെ പ്രിയപ്പെട്ട എന്റെ ജ്യേഷ്ഠാനുജന്മാരെ, എന്റെ യുവജന സുഹൃത്തുക്കളെ, ഓമന മക്കളെ, ഈ മഹത്തായ പരിപാടിയെ ശ്രദ്ധിച്ച് ശ്രവിക്കുന്ന ഉമ്മപെങ്ങന്മാരായ സഹോദരിമാരെ, ഈ മനുഷ്യ സ്നേഹത്തിന്റെ സംഗമത്തിന് സാക്ഷികളാകാനെത്തിയ സഹോദര സമുദായ അംഗങ്ങളും സഹോദര മതസ്ഥരുമായ എനിക്ക് വളരെ പ്രിയപ്പെട്ട എന്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, ബഹുമാനപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക. റബ്ബേ, ആകാശഭൂമികളുടെ തമ്പുരാനെ, ആകാശഭൂമികൾ നിറഞ്ഞു കവിഞ്ഞ സ്തോത്രങ്ങൾ നിനക്കുള്ളതാണ്, സകല സങ്കീർത്തനങ്ങളും നിനക്കുള്ളതാണ്, സകല പ്രശംസകളും നിനക്കുള്ളതാണ്, സകല സ്തുതിഗീതങ്ങളും നിനക്കുള്ളതാണ്. നീ എത്ര ഉദാര്യവാൻ, നീ എത്ര അനുഗ്രഹദാതാവാണ് റബ്ബേ. നീ ഇല്ലെങ്കിൽ ഞങ്ങളുണ്ടോ? നീ ഇല്ലെങ്കിൽ ഈ റമദാനുണ്ടോ? നീ ഇല്ലെങ്കിൽ മനുഷ്യനുണ്ടോ? നീ ഇല്ലെങ്കിൽ അണ്ടകടാഹമുണ്ടോ? നീ ഇല്ലെങ്കിൽ അനുഗ്രഹങ്ങളുടെ പേമാരിയുണ്ടോ? നീ ഇല്ലെങ്കിൽ ഈ പാരാവാരം പോലുള്ള സദസ്സുണ്ടോ? നീ ഇല്ലെങ്കിൽ ഖുർആനുണ്ടോ? നീ ഇല്ലെങ്കിൽ നിന്റെ മുത്തായ ഹബീബുണ്ടോ? നീയല്ലേ സംരക്ഷകൻ, നീയല്ലേ സൃഷ്ടാവ്, നീയല്ലേ സംവിധായകൻ, നീയല്ലേ ഉടമസ്ഥൻ, നീയല്ലേ നാളെ സംഹാരകൻ, നീയല്ലേ പോറ്റുന്നവൻ, നീയല്ലേ കാണുന്നവൻ, നീയല്ലേ കേൾക്കുന്നവൻ, നീയല്ലേ അറിയുന്നവൻ. നാഥ, ഞരമ്പുകൾക്കകത്തൂടെ സഞ്ചരിക്കുന്ന ചോരത്തുള്ളികളുടെ ചലനമറിയുന്ന നാഥ, കേവലം ബീജത്തിൽ നിന്ന് മനുഷ്യനെ പടച്ചുണ്ടാക്കിയ നാഥ, എല്ലാം അറിയുന്ന തമ്പുരാനെ, എല്ലാം ഉൾക്കൊണ്ട തമ്പുരാനെ, ആകാശഭൂമികൾക്കപ്പുറത്തുള്ള സിംഹാസനത്തിലാരൂഢനായ തമ്പുരാനെ, എല്ലാം നിനക്കാണ് തമ്പുരാനെ, എല്ലാം നിന്നിൽ നിന്നാണ് തമ്പുരാനെ.
നീ ഇല്ലെങ്കിലൊന്നുമില്ല റബ്ബേ. അതുകൊണ്ട് നിന്നെ സ്തുതിക്കുകയാണ്. എങ്ങനെ സ്തുതിക്കണമെന്നറിയാത്തത് കൊണ്ട് സകല ഞരമ്പുകളുടെയും സ്തുതി നിനക്കർപ്പിക്കുകയാണ്, സകല സിരകളുടെയും സ്തുതി അർപ്പിക്കുകയാണ്, സകല രോമകൂപങ്ങളും നിനക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുകയാണ്. മനുഷ്യരായ മനുഷ്യരുടെ മുഴുവൻ യഥാർത്ഥമായ ശക്തികളെ നിയന്ത്രിച്ചു പോന്ന റബ്ബേ, നിയന്ത്രിച്ചു പോരുന്ന റബ്ബേ, ബുദ്ധിയുടെ പ്രഭവ കേന്ദ്രമേ, യുക്തിയുടെ ദാനമേ റബ്ബേ, പ്രപഞ്ചത്തിന്റെ മുഴുവൻ നാഥനേ റബ്ബേ, നീ ഇല്ലെങ്കിൽ ഒന്നുമില്ലാത്തത് കൊണ്ട് എല്ലാം നിനക്ക് സമർപ്പിച്ചു കൊള്ളട്ടെ റബ്ബേ. നിന്നെ മനസ്സിൽ സങ്കല്പിച്ചാൽ പിന്നെ എന്തെങ്കിലുമുണ്ടോ? ഇവിടെ സിദ്ദീഖിനെ ചർച്ച ചെയ്യുകയാണത്രേ, ഫാറൂഖിന്റെ കഥ പറയുകയാണത്രേ. ഒരിക്കൽ പുണ്യപൂമാനായ റസൂലിന്റെ കൂടെ ഗാർ സൗർ എന്ന ഗുഹയിൽ സിദ്ദീഖ് ഇരുന്ന സമയത്തതാ ശത്രുക്കൾ വലയാ ആ ഗുഹയുടെ അടുത്തൂടെ നടന്നു പോവുകയാണ്. ഖുറൈശി കിങ്കരന്മാർ നടന്നു പോവുകയാണ്. ഈ മുത്തിനെ പിടികൂടണം, ലോകത്ത് ഇരുട്ടിനെ തകർക്കാൻ വന്ന വെളിച്ചത്തെ നശിപ്പിക്കണം. ലോകത്തിന് ദാനമായി വന്ന പ്രവാചകൻ, അനുഗ്രഹമായി വന്ന പ്രവാചകൻ, റഹ്മത്തായി വന്ന പ്രവാചകൻ, ആ പ്രവാചകനെ തകർക്കാൻ, ആ പ്രവാചകനെ നശിപ്പിക്കാൻ, നബി തിരുമേനി കൊളുത്തി വെക്കുന്ന ദീപത്തെ അണച്ചു കളയാൻ, സ്ത്രീവർഗത്തിന്റെ വിമോചനത്തിന് തടസ്സം നിൽക്കാൻ, പാവപ്പെട്ടവന്റെ ഉത്ഥാനത്തിന് തടസ്സം നിൽക്കാൻ, തൊഴിലാളി വർഗത്തിന്റെ വിമോചനത്തിന് തടസ്സം നിൽക്കാൻ, കറുത്തവനും വെളുത്തവനും ഒന്നാണെന്ന ആചാരത്തെയും ആദർശത്തെയും എന്നേക്കുമായി തകർത്ത് കളയാൻ ഖുറൈശികൾ ഗുഹാമുഖത്തൂടെ നടന്നു പോകുമ്പോൾ സിദ്ദീഖ് ചോദിച്ചു അത്രേ, അള്ളാഹുവിന്റെ റസൂലേ, നമ്മളെ അവർ പിടികൂടുമോ? ശത്രുക്കളല്ലേ ആ പോണത്? അവരുടെ കാലച്ചയല്ലേ ആ കേൾക്കണത്? അവരുടെ കാലങ്ങളല്ലേ ആ കാലുകളല്ലേ ഈ കാണുന്നത്? നമ്മളെ പിടികൂടുമോ എന്ന് ചോദിച്ചപ്പോൾ നിന്റെ ഹബീബ് നൽകിയ മറുപടി ഞങ്ങൾ ഓർക്കുന്നു റബ്ബേ. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. ലാ തഹ്സൻ, സിദ്ദീഖേ വ്യസനിക്കണ്ട, ഇന്നല്ലാഹ മഅനാ, നമ്മോടൊപ്പം അല്ലാഹു ഉണ്ട്. നമ്മൾ രണ്ടല്ല സിദ്ദീഖേ, രണ്ടിന്റെ ഒരു വലിയ മൂന്നാമനുണ്ട്. അവനാണെല്ലാം അറിയുന്നത് സിദ്ദീഖേ, അവനാണ് എന്നെ പറഞ്ഞയച്ചത് സിദ്ദീഖേ, അവന്റെ വെളിച്ചവുമായിട്ടാണ് ഞാൻ ഭൂമിയിലേക്ക് വന്നത് സിദ്ദീഖേ, എന്റെ ശരീരത്തിലേക്ക് ഓടിയെത്തുന്ന ജിബ്രീൽ അവന്റെ ദൂതനാണ് സിദ്ദീഖേ, അവൻ പറഞ്ഞയച്ച ഉത്തരവാദിത്തമല്ലാതെ മറ്റൊന്നും ഞാൻ ഏറ്റെടുത്തിട്ടില്ല സിദ്ദീഖേ. സാനിയത്നൈനി ഇദ്ഹുമാ ഫിൽ ഗാർ, വിശുദ്ധ ഖുർആനിൽ നീ തന്നെ പറഞ്ഞില്ലേ റബ്ബേ, സാനിയത്നൈനി ഇദ്ഹുമാ ഫിൽ ഗാർ, രണ്ടാമൻ രണ്ടുപേരിൽ രണ്ടാമൻ, രണ്ടുപേരും ഗുഹയിൽ കഴിയുമ്പോൾ ആ രണ്ടിൽ രണ്ടാമൻ പറഞ്ഞു, ഇത് യഖൂലു ലി സാഹിബി, കൂട്ടുകാരനോട് പറഞ്ഞ സന്ദർഭം, കൂട്ടുകാരനോട് പറഞ്ഞ സന്ദർഭം, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. നീ വിഷമിക്കേണ്ട, നീ വ്യസനിക്കേണ്ട, അല്ലാഹു നമ്മോടൊപ്പമുണ്ട്. എവിടെയും അവനുണ്ടത്രേ, ഇരുട്ടറയിലും അവനുണ്ടത്രേ, ഞരമ്പുകൾക്കകത്തവനുണ്ടത്രേ, ഹൃദയത്തിലേക്ക് അവൻ നോക്കുമത്രേ. രാത്രിയിൽ അവന് രാത്രിയില്ലത്രേ, അവന് കാലമില്ലത്രേ, അവന് ഭൂതകാലമില്ലത്രേ, അവന് വർത്തമാനകാലമില്ലത്രേ, അവന് ഭാവികാലമില്ലത്രേ, അവൻ ത്രികാലജ്ഞനാണത്രേ, അവന് ഇന്നലെയില്ലത്രേ, ഇന്നുമില്ലത്രേ, നാളെ എന്നത് അവനൊരു പ്രശ്നമല്ലത്രേ. അവൻ എന്തെങ്കിലും ഉണ്ടാക്കാൻ തീരുമാനിച്ചാൽ അവന് കുന്നെന്ന് പറയേണ്ട താമസമേ ഉള്ളുവെങ്കിൽ റബ്ബേ നിനക്കാണ് സ്തുതി റബ്ബേ, നിന്നെ ഞങ്ങൾ ഓർക്കുന്നു റബ്ബേ. ഇവിടെ കൂടിയിരുന്ന പതിനായിരങ്ങൾ അല്ല ലക്ഷോപലക്ഷം നിന്നെ ഓർക്കുന്നു റബ്ബേ, നിന്നെ ഓർത്തുകൊണ്ട് നിന്നെ സ്തുതിക്കുന്നു റബ്ബേ. നീ ഞങ്ങൾ അനുഗ്രഹിക്കണം റബ്ബേ. ഈ കൂടിയത് പാഴാക്കരുത് റബ്ബേ. കഷ്ടപ്പെട്ട് വന്നത്, കഷ്ടപ്പെട്ട് പറയുന്നത്, കഷ്ടപ്പെട്ട് കേൾക്കുന്നത് നീ വെറുതെയാക്കരുത് റബ്ബേ. ഞങ്ങൾ മരിച്ചു പോകുമ്പോൾ നിന്റെ സവിധത്തിൽ അണയുന്നവരാണ് റബ്ബേ. അതുകൊണ്ട് അല്ലാഹുവേ നീയാണെല്ലാം. നീയുണ്ടെങ്കിൽ പിന്നെ ഭയമില്ല. ഹാജറ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട പെണ്ണിനെ മരുഭൂമിയിൽ ഒറ്റക്കാക്കി നടന്നു പോകാൻ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന് ഒരു പ്രയാസവും ഉണ്ടായില്ലത്രേ. ഭാര്യയായ ഹാജറ ചോദിച്ചു, ഈ മരുഭൂമിയിൽ എന്നെ ഒറ്റക്കാക്കിയിട്ട് എങ്ങോട്ടാണ് അങ്ങ് പോണത്? ഞാനിവിടെ ഒറ്റക്കാണ്, ഈ മരുഭൂമി, കുടിവെള്ളം പോലുമില്ല, സഹായിക്കാൻ ആരുമില്ല, വിളിച്ചാൽ കേൾക്കാൻ ആരുമില്ല. ഈ വിശാലമായ മരുഭൂമി, ഇന്നവിടെ മക്കയുണ്ട്, ഇന്നവിടെ മദീനയുണ്ട്, ഇന്നവിടെ കഅബയുണ്ട്, ഇന്നവിടെ ഹജറുൽ അസ്വദുണ്ട്, ഇന്നവിടെ മഖാമു ഇബ്രാഹിമുണ്ട്, ഇന്നവിടെ മുസ്ദലിഫയുണ്ട്, ഇന്നവിടെ മിനായുണ്ട്, ഇന്നവിടെ അറഫാത്തുണ്ട്, ഇന്നപ്പുറത്ത് മദീനയുണ്ട്, അവിടെ റൗളയുണ്ട്, റൗളയിൽ പുണ്യപൂമാൻ ഉറങ്ങുന്നുമുണ്ട്. അതൊന്നുമില്ലാത്തൊരു കാലത്ത് ഹാജറ ബീവി ചോദിച്ചു, എന്നെ ഒറ്റക്കാക്കിയിട്ട് അങ്ങോട്ടാണ് പോണത്? ആരുടെ കാവലിൽ, ആരുടെ സഹായത്തിൽ, ആരാണെന്നെ നോക്കാനുള്ളതെന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ഹാജറ ചോദിച്ച സമയം ഇബ്രാഹീമിന്റെ മറുപടി എത്രേ? ഹാജറ, നിന്നെ ഞാൻ ഏൽപ്പിച്ചു പോകുന്നത് അള്ളാഹുവിന്റെ കാവലിലാണ്, അള്ളാഹുവിന്റെ കാവലിലാണ്. അവന് മരുഭൂമി സമമാണ്, അവന് പുഷ്പചോദ്യാനം സമമാണ്, അവനെല്ലാം സമമാണ്. നിന്നെ അവനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പേടിയില്ല ഹാജറ. അത് കേൾക്കേണ്ട താമസം ഹാജറ ബീവി മറുപടി പറഞ്ഞത്രേ, പോവുക, പോവുക, കടന്നു പോവുക, ഭയമില്ലാതെ പോവുക, പരിഭ്രമമില്ലാതെ പോവുക, സംശയമില്ലാതെ പോവുക, സന്ദേഹമില്ലാതെ പോവുക. എന്നെ കാക്കാൻ അവൻ ധാരാളമാണ്, അവന്റെ കാവൽക്കാരനാണ്, അവൻ എന്റെ സംരക്ഷകനാണ്. അള്ളാഹുവേ, നിന്റെ കാവലുണ്ടെങ്കിൽ ഞങ്ങൾക്കതിലപ്പുറം എന്താണ്?
അതുകൊണ്ട് റബ്ബേ, ഞങ്ങൾ തേടുകയാണല്ലാ. അല്ലാഹുവേ, ഈ മഹത്തായ സദസ്സിൽ ഞങ്ങൾ തേടുകയാണ് റബ്ബേ. അള്ളാഹു എന്താണ് കണക്കാക്കിയത്, അള്ളാഹു എന്താണ് ഇച്ഛിച്ചത്, അത് മാത്രമേ നടപ്പാക്കപ്പെടുകയുള്ളൂവെങ്കിൽ എനിക്ക് ഭയമില്ല നാഥ, എനിക്ക് യാതൊരുവിധ ശുഷ്കാന്തിയുമില്ല നാഥ. ഞങ്ങൾ പാടുന്നു റബ്ബേ, നീ ഞങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയമില്ല റബ്ബേ. ശത്രുവിനെ ഭയമില്ല, ആരെയും ഭയമില്ല, എതിരാളികളെ ഭയമില്ല, സമുദായത്തിന്റെ ഐക്യം തകർക്കാൻ ഓടി നടക്കുന്ന കഴുകന്മാരെ ഭയമില്ല, ദീനിന്റെ ശത്രുക്കളെ ഭയമില്ല, ഇസ്ലാമിന്റെ എതിരാളികളെ ഭയമില്ല. അല്ലാഹുവേ, നിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് നേരെ കുരച്ചു ചാടുന്ന എതിരാളികളെ ഭയമില്ല. നിന്റെ സമൂഹത്തിൽ പഴകിയ ഞങ്ങളുടെ പാരമ്പര്യമുള്ള നേതാക്കന്മാർ പാടുപെട്ട് കെട്ടിപ്പടുത്ത വിലപ്പെട്ട ഐക്യം തകർക്കാൻ ശ്രമിക്കുന്ന ഭിന്നിപ്പിന്റെ വക്താക്കളെ ഭയമില്ല റബ്ബേ. നീ ഞങ്ങളോടൊപ്പമുണ്ടെങ്കിൽ, നീ അനുഗ്രഹിക്കുമെങ്കിൽ, നിന്റെ ദാനമുണ്ടെങ്കിൽ, നിന്റെ ഉജ്ജ്വലമായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭ്യമാകുമെങ്കിൽ അല്ലാഹുവേ, ഞങ്ങൾക്ക് യാതൊരു ഭയവുമില്ല റബ്ബേ. അതുകൊണ്ട് അൽഹംദുലില്ലാ. നമ്മുടെ മാതാപിതാക്കളോടൊപ്പം സ്വർഗത്തിൽ അല്ലാഹു നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഗേറ്റ് കടക്കാം, സിദ്ദീഖിന്റെ കവാടം കടക്കാം, നമുക്ക് ഫാറൂഖിന്റെ കവാടം കടക്കാം, നമുക്ക് രാജകുമാരനെ കാണാം, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. ഏതാണ് ഗേറ്റ് എന്നറിയുമോ? പ്രധാനപ്പെട്ട നാല് കവാടങ്ങൾ രാജകുമാരന്റെ വീട്ടിലേക്കുണ്ട്. ഒന്നാമത്തെ കവാടം സിദ്ദീഖിന്റെ കവാടമാണ്, രണ്ടാമത്തെ കവാടം ഫാറൂഖിന്റെ കവാടമാണ്, മൂന്നാമത്തെ കവാടം ദുന്നൂറൈനിയുടെ കവാടമാണ് ഉസ്മാൻ, നാലാമത്തെ കവാടം അലി ഹൈദറുൽ കറാർ അവരുടെ കവാടമാണ്. അല്ലാഹു അബൂബക്കറിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. റഹിമല്ലാഹു അബാബക്കറിൻ. പുണ്യ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അല്ലാഹു അബൂബക്കറിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. സവ്വജനി ഇബ്നതഹു, അബൂബക്കർ എനിക്ക് ചെയ്ത ഉപകാരങ്ങൾ എണ്ണി പറഞ്ഞാൽ, ഒന്ന്, അബൂബക്കർ അദ്ദേഹത്തിന്റെ മകളെ എനിക്ക് വിവാഹം കഴിപ്പിച്ചു തന്നു. ആ മുത്തുമണിയില്ലയോ, ആ തരുണിയില്ലയോ, ആ മഹതിയില്ലയോ, പണ്ഡിതയായ കവയത്രിയായ എല്ലാ സമുദായത്തിനും എന്നെന്നും ആവേശമായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ.